എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഏത്തപ്പഴം ഇട്ട് മോരൊഴിച്ചിട്ടാണ് ഇട്ട് വയ്ക്കണേ. അതിന് ഞാൻ 2 ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് തൊണ്ട് കളഞ്ഞെടുക്കാം. ഒരു 3-4-5 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏത്തപ്പഴം തൊണ്ട് കളഞ്ഞെടുക്കാം. നമുക്ക് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്താൽ ഒരു വിസിൽ കേൾപ്പിക്കാം കേട്ടോ. ഏത്തപ്പഴവും പച്ചമുളകും കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു 2 സ്പൂൺ മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കൂട്ടി ഇളക്കിയെടുക്കാം. നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കണം. സമയം ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ മറന്നു പോയി കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. പഴം ഒരു വിസിൽ കേട്ടാൽ മതി കേട്ടോ. നമുക്ക് പഴം നന്നായിട്ട് വേവിച്ചെടുക്കാം. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ട് ലൈക്കും സബ്സ്ക്രൈബും ഓൾ ബട്ടണും അമർത്തണം കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാൻ പറ്റുള്ളൂ. ഞാൻ ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ, ജീരകം, കുറച്ച് കുരുമുളക്. കുരുമുളക് ഒരുപാടായി പോവരുത് കേട്ടോ, കുറച്ച് മതി. നന്നായിട്ട് വെണ്ണ പോലെ അരച്ചുകൊണ്ട് വരണം. കുറച്ച് വെള്ളം ഒഴിച്ച് അരക്കണം കേട്ടോ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. നന്നായിട്ട് അരയണം. ഒത്തിരി വെള്ളം കൂടുതൽ പോയി കഴിഞ്ഞാൽ തേങ്ങ അരഞ്ഞ് കിട്ടില്ല. തേങ്ങ നന്നായിട്ട് അരഞ്ഞില്ലെങ്കിൽ കറിയിൽ കഷ്ണം ഇങ്ങനെ വെള്ളം ഇതായിട്ട് കിടക്കും. നമ്മുടെ പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ട് ഉടച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു കൽച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മോരൊഴിച്ചിട്ടൊക്കെ കൽച്ചട്ടിയിൽ വെക്കും കേട്ടോ നല്ലത്. അല്ലാണ്ട് കുക്കറിലൊക്കെ വെച്ച സ്വാദുണ്ടാവില്ല. കൽച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. നമുക്ക് ചെറുതായിട്ടൊന്ന് വെള്ളം വറ്റിച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര വേണമെങ്കിൽ ഇട്ടാൽ മതി. മധുരം വേണമെന്നുള്ളവർക്ക് ഞാൻ ഇട്ടു, ഇവിടെയുള്ളവർക്ക് മധുരം വേണം. കുറച്ച് മധുരം ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് മധുരം ഇടണ്ട. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കണ തേങ്ങയും ജീരകവും അരച്ച് വെച്ചേക്കണത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വെള്ളം വറ്റി വരട്ടെ. തേങ്ങ ഒന്ന് വെള്ളം വറ്റി വെന്ത് വരട്ടെ. അതിലേക്ക് നമുക്ക് മോരൊഴിച്ചു കൊടുക്കാം. മോരൊഴിച്ചിട്ട് അധികം നേരം തിളയ്ക്കരുത് കേട്ടോ. മോരൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ മിക്സിയിൽ വെച്ച്. ഇനി മോരൊഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കണ്ട, പതഞ്ഞൊന്ന് പൊങ്ങിയാൽ മതി.
നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ കൂട്ടുകറിയുടെയും പച്ചടിയുടെയും ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടോ ഓണം സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും അത് പോയി കാണണം. നമുക്ക് താളിച്ച് കൊടുക്കാം. ചീഞ്ഞിട്ടിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകും കുറച്ച് ഉലുവയും കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ കുറുക്കുകാളിനായിട്ട് എന്റെ വീഡിയോ ഇടാം കേട്ടോ. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം.